ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് പരിപ്പാണ്, സാമ്പാർ പരിപ്പാണ്. ഒരു കൈ പിടിക്കുകയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ നന്നായിട്ട് നമ്മൾ വേവിച്ചെടുക്കണം. ഇത് ശകലം ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതിനെ കൂടി ഇട്ട് കൊടുക്കാം. സവാള ഇടാൻ പാടില്ല, ചെറിയ ഉള്ളി തന്നെ വേണം. ഒന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെ അരപ്പ് നോക്കാം. തേങ്ങ, ഇതിൻ്റെ കൂടി മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി അര സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ടിട്ടുള്ളത്. ഇത് പച്ച മല്ലിപ്പൊടിയാണ്, വറുത്തിട്ടുള്ളതല്ല. ഇനി ഇതിൻ്റെ കൂടി മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. എരിവൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ്. ഇനി ഇതിൻ്റെ കൂടി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ജീരകപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് ഇതിനെ നല്ലതുപോലെ ഫൈനായിട്ട് അരച്ചെടുക്കാം. പരിപ്പ് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് വേവിട്ട് ഇത് ഇനി വെന്ത് നന്നായിട്ട് ഉടഞ്ഞ് വരണം. ഇത് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ കൂടി ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് വെള്ളം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കി ഒഴിച്ച് കഴക്കിയെടുക്കാം. ഇതിനെ ഇനി അടച്ച് വെച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ചിട്ട് കൊടുക്കാം. ഒരു താളിപ്പ് കരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകല എണ്ണ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ചെറിയ ഉള്ളി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് താളിപ്പിനെ കറിയിലോട്ട് എടുത്ത് ഒഴിച്ച് കൊടുക്കാം. ഇതിൽ തക്കാളിയുടെ പുളി ഉള്ളതുകൊണ്ടാണ് ഞാൻ പുളി ഒഴിച്ച് കൊടുക്കാത്തത്. നിങ്ങൾക്ക് തക്കാളിയുടെ പുളി മതിയായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശകലം പുളി കൂടി ഒഴിച്ച് കൊടുക്കാം. നല്ലൊരു കറിയാണ്. ദോശയ്ക്ക്, ഇഡ്ഡലി, ചോറിന് എല്ലാത്തിനൂടെയും കഴിക്കാൻ കൊള്ളാം. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.